തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരമായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന VBGRamG നിയമം 125 തൊഴിൽ ദിനങ്ങളാണ് ഉറപ്പു നൽകുന്നത്. ഇത് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? ദൂരദർശൻ എക്സ്പ്ലെയിനർ.
എന്തുകൊണ്ട് VBG Ramji? Mahatma Gandhi ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരമായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതാണ് ViksitBharat Guarantee for Rozgar and Ajeevika Mission Gramin എന്ന VBG Ramji നിയമം. തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 ദിവസമായിരുന്നു തൊഴിലെങ്കിൽ VBG Ramji 125 ദിവസത്തെ തൊഴിൽ ഉറപ്പു നൽകുന്നു. 4 വിഭാഗങ്ങളിലാണ് തൊഴിൽ: ജലസുരക്ഷ, ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസനം, ഉപജീവനത്തിനുള്ള അടിസ്ഥാന സൗകര്യം, കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാനുള്ള നിർമ്മാണം. 2047-ൽ വികസിത ഭാരതം യാഥാർത്ഥ്യമാക്കലാണ് ലക്ഷ്യം. ഗ്രാമപഞ്ചായത്തുകൾക്ക് ആവശ്യാനുസരണമുള്ള വികസന പദ്ധതികൾ തയ്യാറാക്കാം. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കുള്ള പ്രയോജനമെന്ത്? ഉൽപാദനക്ഷമതയുള്ള ആസ്തികളുണ്ടാക്കുന്നു. തൊഴിലാളികൾക്ക് ഉയർന്ന വരുമാനം ലഭിക്കും. ദീർഘകാലം നിലനിൽക്കുന്ന നിർമ്മിതികൾ ഉണ്ടാക്കാൻ സാധിക്കും. ജലസുരക്ഷ ഉറപ്പുവരുത്താൻ മിഷൻ അമൃത് സരോവർ പോലുള്ള പദ്ധതികൾക്കായി നിർമ്മാണം നടത്തും. അമൃത് സരോവറിൽ 68,000-ത്തിലധികം ജലാശയങ്ങൾ നവീകരിച്ചു കഴിഞ്ഞു. ഇത് കൃഷിക്കും ഭൂഗർഭജലത്തിന്റെ സംരക്ഷണത്തിനും സഹായിക്കും. ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ റോഡുകളുടെയും അടിസ്ഥാന സേവനങ്ങളുടെയും നിർമ്മാണം നടക്കും. ഇത് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കും. ഉപജീവനത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ മാർക്കറ്റുകൾ, സംഭരണ കേന്ദ്രങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണം നടക്കും. ഇത് വരുമാനത്തിനുള്ള പുതിയ മാർഗങ്ങൾ നൽകും. കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാനായി മഴവെള്ള സംഭരണികൾ, മണ്ണ് പരിപോഷണം, പ്രളയ നിയന്ത്രണം തുടങ്ങിയവയ്ക്കുള്ള ജോലികൾ ചെയ്യാം. ഗ്രാമങ്ങളിൽ ആവശ്യത്തിന് തൊഴിൽ ലഭിക്കുമ്പോൾ ആളുകൾ ജോലി തേടി അന്യദേശങ്ങളിൽ പോകുന്നത് കുറയും. ഡിജിറ്റൽ ഹാജറും അക്കൗണ്ടുകളിൽ നേരിട്ട് പണമെത്തുന്നതും വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള പദ്ധതി രൂപീകരണവും കാര്യക്ഷമതയും ഉത്തരവാദിത്വവും വർദ്ധിപ്പിക്കും. ഇത് ക്രമക്കേടുകൾ തടയാൻ സഹായിക്കും. ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.